ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വരണം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഡാപ്പികളോട് തന്നെയാണ് എനിക്ക് കാര്യം പറയാനുള്ളത്. ഈ ഏതെങ്കിലും സുഡാപ്പി, ഞാൻ സുഡാപ്പി എന്ന് വിളിക്കുന്നത് ആരെയാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം ആദ്യം തന്നെ. അതായത് വളരെ മോശമായിട്ട് ലേഡീസിനോട് സംസാരിക്കുന്ന ഏതൊരാളും സുഡാപ്പി തന്നെയാണ് എൻ്റെ കണ്ണിൽ. അതുകൊണ്ട് അവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓൺലൈനിൽ വന്നിട്ട് ഒന്ന് കമന്റ് ഇട്ടാൽ മതി. ഓക്കെ, ആരും ഇല്ലേ? ഒരു ഹായ് വിടാനൊന്നും ആരും ഇല്ലേ? ഒന്ന് രണ്ട് സുഡാപ്പിമാര് വളരെ മോശമായിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ചെറിയൊരു മറുപടി കൊടുക്കണ്ടിട്ടാണ് ഞാൻ വന്നത് തന്നെ. സഫീർ ഖാൻ ഓ വന്നോളൂ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറച്ചും കൂടി ആൾക്കാരൊന്ന് വന്നോട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, സുബീഷ് കൂട്ടുപുഴ, ഓക്കെ നമസ്കാരം. ഇത്രയും വൃത്തികെട്ടവന്മാർ ലോകത്ത് ഭൂലോകത്തുണ്ടാവൂല. ഞാൻ കാര്യ പറയുന്നത്. അത്രയും വൃത്തികെട്ട പദപ്രയോഗം പ്രയോഗിക്കുന്നത് സുഡാപ്പി വർഗം തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം പറയാം നിങ്ങളോട്. കാരണം ഈ സുഡാപ്പി ആരാണ് എന്നല്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ വെറുതെ ജസ്റ്റ് ഒരു രണ്ട് ദിവസം മുന്നേ ഒരു റീലിട്ടിരുന്നു, റീൽസ്. അതിൻ്റെ അകത്ത് സുഡാപ്പിയുടെ ഗ്രൂപ്പിൽ പോയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് ഏഹ് കുഞ്ഞി മുഹമ്മദ്, അഹമ്മദ്, കിഹമ്മദ്, കുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പൊ പിന്നെ ഈ ഇവറ്റകളെ നമ്മൾ സുലാ സുഡാപ്പികൾ എന്നല്ലാണ്ട് പിന്നെ എന്നാ ഞാൻ വിളിക്കണത്? നിങ്ങൾ തന്നെ പറ. ഏഹ് ഇവർക്കൊന്നും ഉമ്മയില്ല. ഏഹ് ഇവരെ ഫുൾ ആൾക്കാർ മൊത്തം പർദ്ദ ഇട്ടിട്ട് നടക്കുന്നത് കൊണ്ട് ഇവർക്ക് അമ്മേനെയും പെങ്ങളെയും ആരാന്ന് തിരിച്ചറിയാനൊക്കെ ശേഷി ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. അല്ലാണ്ട് ഇങ്ങനെ ചീത്ത വിളിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എത്ര നല്ല രീതിയിൽ നമ്മൾ രാഷ്ട്രീയം പറയുമ്പോഴും ഇവിടെ വന്നിട്ട് വളരെ മോശമായിട്ട രീതിയിൽ, അതായത് ഏതൊരു പെണ്ണും രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അവരെ വിളിക്കുന്നത് മറ്റേത് തറ കൂതറ, പിന്നെ ഓ ഏടിയാ പോകുന്ന കണ്ടവന്മാരപ്പുറം പോന്നിയ, അല്ലെങ്കിൽ വെടിയാന്ന് മറ്റേതാന്ന്, ഇങ്ങനെയെല്ലാം വിളിക്കാൻ നിന്റെയൊക്കെ വീട്ടിലാളില്ലേ? ഏ സ്വന്തം അമ്മയും പെങ്ങളും അല്ലെ ഉമ്മയും പെങ്ങളും ഒന്നും ആരും ഇല്ലേ? അതുകൊണ്ടാണോ നിങ്ങൾക്കൊക്കെ മറ്റുള്ള ആൾക്കാരെ കാണുമ്പോ ഇങ്ങനെ ഇളക്കിളകുന്നത്? അല്ലെ സ്വന്തം പർദ്ദക്കുള്ളിൽ ഉള്ള സ്ത്രീനെ ഒന്ന് പുറത്തെടുത്ത് നോക്കുക. വീട്ടിൽ അവരവരുണ്ടെങ്കിൽ അവരവരെ നോക്കുക. അമ്മേനെ വിളിച്ചു നോക്കുക, അല്ലെ ഉപ്പാനെ വിളിച്ചു നോക്കുക, ഉമ്മാനെ വിളിച്ചു നോക്കുക. എന്തിനു മറ്റുള്ള ആൾക്കാരെ വിളിക്കേണ്ട ആവശ്യം?
അല്ല, അത്രയും വൃത്തികെട്ട കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് പറയുന്നത്. ഒരു റീൽസ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ട് വൃത്തികേട് പറയുക. ഇവറ്റകൾക്കൊന്നും ഉപ്പയും ഉമ്മയൊന്നും ഇല്ലേ? ഏ നിങ്ങൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പേര് ഇങ്ങനത്തെ അക്ഷരങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സുഡാപ്പി എന്ന് പറയുന്നത്. അതിന്റെ രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും ഇറങ്ങിക്കൂടെ? രാഷ്ട്രീയ പ്രവർത്തകയായിക്കൂടെ? രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ മൊത്തം മറ്റേതാ? എല്ലാ സ്ത്രീകളും അങ്ങനെയാ? അങ്ങനെ നടക്കുന്ന ആൾക്കാരാ? നിന്റെയൊക്കെ നിന്റെയൊക്കെ വർഗങ്ങളിൽ, അതായത് ഈ പറയുന്ന സുഡാപ്പി വർഗങ്ങളിൽ പിന്നെ ബുർക്കയും പർദ്ദയും ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടല്ലോ. അവരെയെല്ലാം നമ്മളിങ്ങനെ വിളിക്കട്ടെ? നിന്റെ ഉമ്മ അടക്കം പിന്നെ പരിപാടിക്ക് പോകുന്നുണ്ടാവുമല്ലോ അല്ലേ? പള്ളിയിൽ പോകുന്നുണ്ടാവുമല്ലോ. അപ്പൊ അവരെയൊക്കെ ഞാൻ ഞാൻ അങ്ങനെ വിളിക്കട്ടെ? പറ, നിങ്ങൾ പറ. നിങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ട് മറുപടി പറയാം. അല്ലാതെ ഒളിച്ചിരുന്നിട്ട് ഫേക്ക് ഐഡിയിലൊന്നും വന്നിട്ട് സംസാരിച്ചിരുന്ന ഒരു കാര്യമില്ല. എനിക്ക് ഈ കാര്യം പറയാനുള്ളത് നിങ്ങൾ, അതായത് സുഡാപ്പി വർഗത്തിനോട് മാത്രമാണ്. ഈ സുഡാപ്പി വർഗം ഞാൻ മൊത്തം മുസ്ലിംസിനെ അടച്ചാക്ഷേപിച്ചിട്ടില്ല. ഒരു വർഗീയതയായിട്ട് നിങ്ങൾ കാണുകയും വേണ്ട. എന്നോട് മോശം പറയുന്ന ആൾക്കാരോട് ഞാൻ തിരിച്ചു പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം എന്നോട് മോശം പറയുന്ന ആൾക്കാരെ പേര് ഒന്നിക്ക സുലൈമാൻ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ അഹമ്മദ്, മുഹമ്മദ് ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് അവരെ വെച്ചിട്ട് ഞാൻ പറയുന്നത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. ഇവന്റെയൊക്കെ വീട്ടില് അമ്മയും പെങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെ ഉമ്മയും പെങ്ങളും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു ഒരു ഒരാള് അല്ലെ ഒരു ലേഡി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർ ഏർപ്പെടുമ്പോ ഇത്രയും മാന്യത വിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ വീട്ടിൽ എന്തായിരിക്കും അവസ്ഥ? സഫീർ ഖാനെ, അത് അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഒട്ടുമിക്ക ആൾക്കാർ നിങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ വന്നിട്ട് നോക്കിയാൽ മതി. ഞാൻ കളവ് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ വന്നിട്ട് ഒന്ന് വായിച്ചാൽ മതി. എനിക്ക് വരുന്ന, അതായത് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. ഞാൻ എൻ്റെ ഇഷ്ടമുള്ള പൊളിറ്റിക്സിൽ വിശ്വസിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പൊ ഞാൻ എന്താ പറയേണ്ടത്, വൃത്തികെട്ട ആളാണ്, അതല്ലെങ്കിൽ വെടിയാണ്, മറ്റേതാണെന്ന് വിളിക്കാൻ മാത്രം തരം താണ കൂട്ടരാണ് നിങ്ങൾ. ഞാൻ നിങ്ങളെ, അതായത് ഒരു എല്ലാ മുസ്ലിംസിനും ഞാൻ അടച്ചാക്ഷേപിക്കുന്നത്, എന്നോട് പറയുന്ന ആൾക്കാർ പേരുകൾ നിങ്ങൾ നോക്കിയാൽ മതി. അത് എല്ലാ മുസ്ലിംസിനെ അത് ബാധിക്കുന്നില്ല, നല്ല മുസ്ലിംസ് വേറെയുണ്ട്. പക്ഷെ അവരെയും കൂടി വൃത്തികെട്ട രീതിയിൽ ബാധിക്കുന്ന തരത്തിലാണ് നിങ്ങൾ ഈ വർഗം പറയുന്നത്. അതുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ പേര് മാത്രമേ കാണും, ജാതി വേറെയെങ്കിലാണെങ്കിൽ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല സഫീർ ഖാനെ. അതിനെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കമന്റിന്റെ അകത്ത് വരുന്നത് വൃത്തികെട്ട കമന്റുകൾ ഇങ്ങനെയുള്ളതാണ്. അതായത് ഒരു ഒരു ലേഡി, ഒരു നിങ്ങളെ കൂട്ടത്തിൽ ലേഡീസ് ഉണ്ടാവില്ലേ? ഏ സ്പർദ്ധ ഇട്ടിട്ട് പോകുന്ന ലേഡീസുകളുണ്ട്, ഒരുപാട് ലേഡീസ് ഉണ്ട് ഉണ്ടല്ലോ. അവരൊക്കെ നമ്മൾ കളിയാക്കുന്നുണ്ടാ? ഒരിക്കലും കളിയാക്കൂല. അവരവരുടേതായ കാര്യങ്ങൾ അവർ പോകുന്നു, നമ്മൾ നമ്മളതായ കാര്യങ്ങൾ നമ്മൾ പോകുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ വന്നിട്ട് രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ആ ആശയത്തിന് ആശയത്തിനോട് പറയുക, അല്ലാതെ ഒരു ലേഡിന്റെ കുടുംബം അത് ഇല്ലാതാക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ആ വർഗം എന്ന് പറയുമ്പോൾ ഒരിക്കലും വരൂല. നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, നിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ മാനേജ് ചെയ്യുക. കാരണം അത് ഫേക്ക് I D ആകുമ്പോ ഫേക്ക് I ഡിയിൽ വരുന്ന ആൾക്കാര് ഇങ്ങനെയുള്ള പേരുകൾ വെച്ചിട്ടാണ് വരുന്നത്. അത് എന്റെ തകരാറല്ല, എന്റെ കുറ്റമല്ല. മനസ്സിലായിനാ? മനസ്സിലായിനോ സുഹൃത്തുക്കൾക്ക്? മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏ അപ്പോ പിന്നെ ഇത് തീരുന്ന പ്രശ്നങ്ങള് നമ്മളിപ്പോ ഒരു ഇത് പ്രശ്നമായിട്ട് പറഞ്ഞൊന്നല്ല, കമന്റിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ കമന്റ് ഇടാൻ നിങ്ങളെയൊക്കെ ആരാ പഠിപ്പിച്ചത് സുഹൃത്തുക്കളെ? ഒന്നിക്കൽ നിങ്ങൾ ഉമ്മ പഠിപ്പിച്ചാണോ, അല്ലെ നിങ്ങൾ ഉപ്പ പഠിപ്പിച്ചാണോ? ഏഹ് ഒരു രാഷ്ട്രീയ, അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പോകുന്ന ലേഡീസിനെ ഒക്കെ വെടി അല്ലെങ്കിൽ വേശ്യ എന്നൊക്കെ വിളിക്കുന്നത് നിങ്ങളെ മാന്യതയാണോ? ഞാൻ അതാ ചോദിക്കുന്നത്, നിങ്ങളെ മാന്യതയാണോ ഇതൊക്കെ? ഏ അങ്ങനെ എല്ലാ ലേഡീസും നമ്മൾ ഇഷ്ടമുള്ള പാർട്ടിയിൽ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ പരിപാടിക്ക് പോകുന്നത്, എല്ലാം ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ, അതായത് മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, എസ് ഡി പി ആയിക്കോട്ടെ, ഇതിന്റെ ആൾക്കാരും ഉള്ളില് പരിപാടിക്കൊക്കെ പോകുന്നില്ലേ സുഹൃത്തുക്കളെ? ഇല്ലേ? അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് അവരെ കയറി വെടിയെന്നൊന്നും വിളിക്കാത്തത്? നിങ്ങളൊന്ന് പറ, അതെന്തുകൊണ്ട് നിങ്ങളെ ആൾക്കാരെ നിങ്ങൾ വെടിയെന്ന് വിളിക്കാത്തെ? ഒരു പർദ്ദയിട്ട പെണ്ണുങ്ങളെ, ഞാനിപ്പോ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിളിക്കൂല? നിങ്ങൾ അതെനിക്ക് നല്ല വൃത്തിക്കറിയാം. സഫീർ ഖാനെ അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാര് നല്ല രീതിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ അതിന് ചീത്ത പറയൂ, അത് സ്വാഭാവികമാണ്. കാരണം എന്തുകൊണ്ടാന്നാ, നിങ്ങൾക്ക് നിങ്ങളെ ജാതിയാണ് പ്രശ്നം. എൻ്റെ ഒരു, അതായത് ഞാനൊരു ഹിന്ദു ആണ്, നിങ്ങളൊരു മുസ്ലിമാണ്. നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ കാണുന്നത് നിങ്ങൾ അപ്പോ എൻ്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ ചീത്ത വിളിക്കുന്നത്. ശിവൻ വടകര എന്താ? അയ്യോ നമസ്കാരം. ഒരു പ്രശ്നവുമില്ല സഹോദര.
നമ്മളിപ്പോ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് വളരെ മോശമായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനത. അപ്പോ ആ കൂട്ടം ജനതയിലുള്ള ആൾക്കാരോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. ഇപ്പം നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ, അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അതൊക്കെ ഓരോ ആളെ വ്യക്തിപരമാണ്. ആ വ്യക്തിപരമായ ഇതിൽ കുടുംബകാര്യത്തിൽ ഇടപെടുന്നത് നല്ല കാര്യമാണോ സുഹൃത്തുക്കളെ? ആണോ? ഒരിക്കലുമല്ല. നമ്മളൊക്കെ ഇഷ്ടം വെച്ചിട്ടാണല്ലോ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ വേശ്യ മറ്റേത് മറ്റോള് മറ്റേത് എന്നൊക്കെ വിളിക്കുന്നുണ്ട് നല്ല സൂക്കേടാണോ? സ്വന്തം വീട്ടിലെ ആൾക്കാരെ അങ്ങ് വിളിച്ചുകൂടെ ഇതൊക്കെ? എന്തിനു മറ്റുള്ള ആൾക്കാരെ വിളിക്കേണ്ട ആവശ്യം? ഏ നിങ്ങളൊന്ന് പറ, അതൊന്ന് പറ, നിങ്ങൾ അതിന്റെ ഉത്തരം ഒന്ന് പറ. നിങ്ങൾ ചൂടുവെള്ളത്തിലോ ഇനി പച്ചവെള്ളത്തിലോ എന്ത് വെള്ളത്തിൽ വേണ്ടിക്കലും കുളിച്ചോളൂ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഞാൻ പറഞ്ഞതിന്റെ ആ പൊരുള് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ഇന്നലെ ഞാനൊരു കമന്റ് വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഉണ്ടാവും എന്തായാലും. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുത്തൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കേൾപ്പിച്ചുതരാം. ഒരു Raheem Abdul P Z P, ഞാൻ പ്രൊഫൈൽ ഞാൻ കാണിച്ചുതരാം. ഇതാ നല്ല മാന്യ പ്രൊഫൈൽ, ഇതാ കണ്ടല്ലോ. എഴുതിയ കമന്റ് നിങ്ങൾ തന്നെ അവിടെ പോയിട്ട് വായിച്ചാൽ മതി. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു കമന്റാണ് ആ ഡാഷിന്റെ മോൻ വൃത്തികെട്ട ജന്തു ഇട്ടത്. ഏ പിന്നെ റാഫി നിനക്ക് ഒഴിവുണ്ടോ എന്ന് ചോദിച്ചിട്ട് റഹീം എന്ന് പറഞ്ഞ ഒരുത്തൻ എഴുതിയിട്ടുണ്ട്. ആടാ ഒഴിവുണ്ടടാ, കൂട്ടത്തിൽ നിന്റെ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ വിളിച്ചോ, എന്താ ആഘോഷിച്ചൂടെ നമുക്ക്? ഏ നിന്റെയൊക്കെ വർഗം ഇത് തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. നിന്റെയൊക്കെ വർഗം ഇങ്ങനെയാണ്. താനൊക്കെ ഹിന്ദു വർഗത്തിനെ കാണുന്നത് ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് നിന്റെ എഴുത്തിൽ തന്നെ നിനക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലല്ലോ? ഇത് നിങ്ങൾ കമന്റ് ഒന്ന് വായിച്ചാൽ മതി. ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ടത് റഹീം, അതുപോലെ തന്നെ ഖാലിദ്, പിന്നെ അതേപോലെ തന്നെ അയൂബ്, ഏ പിന്നെ ബഷീർ, ഏ നിങ്ങളൊന്ന് വായിച്ചാൽ മതി. ഇതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് നിഷാദ്, പിന്നെ അതേപോലെ തന്നെ എന്തെന്നാ ഫൈസല്, ഏഹ് ഇങ്ങനെയുള്ള ആൾക്കാരാണ് കമന്റ് ഇടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏഹ് ഈ റഹീം എന്ന് പറയുന്ന നല്ല പച്ച മാന്യനോടാണ് എനിക്ക് പറയാനുള്ളത്. ആണ്ടാ നിങ്ങൾ ആ മാന്യൻ ആ മാന്യൻ പറഞ്ഞ വാക്കുകൾ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ആരുമാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും സഖാവിന്റെ ഇത് കാണിക്കാനുണ്ട്. ഉം എന്ത് തന്നെ ആയാലും നീ നീ എന്തായാലും ഞാനൊരു കാര്യം പറയാം. റഹീം എന്ന് പറയുന്ന അവനെ കൊണ്ടാണ് ഞാനൊരു ലൈവിൽ വരാൻ തന്നെ കാരണം, വേറൊന്നും കൊണ്ടല്ല. ഈ വൃത്തികെട്ട ജന്തുക്കളെ എന്താണ് ചെയ്യേണ്ടത്? കാരണം നിങ്ങൾ കുറച്ച് ആൾക്കാർ നല്ല മുസ്ലിംസ് അവിടെ നിൽക്കുമ്പോൾ ഇവനെ പോലെയുള്ള ആൾക്കാരാണ് നിങ്ങളെയും കൂടി പറയിപ്പിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഞാനിപ്പം ഞാൻ എന്റെ ദേഷ്യമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് അല്ലേ? ആണല്ലോ. ആ അപ്പോ ഇത് മൊത്തത്തെ മൊത്തമായിട്ട് ബാധിക്കും. എല്ലാ എല്ലാവരും വിചാരിക്കുക ഇവക്കെന്താ വട്ടാണോ? വട്ടൊന്നും ആയിട്ടല്ല സുഹൃത്തുക്കളെ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയേണ്ടത്, എല്ലാവരും ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏഹ് നല്ല കുറച്ച് നല്ല സുഖവും സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടിട്ട് തന്നെയാണ്. എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ കുറച്ച് രാഷ്ട്രീയം പറയുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് വക്കാ വേശ്യ മറ്റേ വേശ്യ എന്നൊക്കെ വിളിക്കാൻ തനിക്കൊക്കെ ഉമ്മയും പെങ്ങളൊന്നും ഇല്ലേന്നാണ് എന്റെ ചോദ്യം. ഉണ്ടോ ഇല്ലയോ എന്നാണ്. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആരും ഒരു ലേഡീനെയും വിളിക്കൂല. വിളിക്കുവാ? നിങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ വായി ഈ കമന്റ് തന്നെ വായിച്ചാൽ മതി. എനിക്ക് ഉറപ്പാണ്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പല തന്തക്ക് ജനിച്ച ആൾക്കാർ മാത്രമേ ഇങ്ങനെ ലേഡീസിനെ റെസ്പെക്ട് ചെയ്യാതിരിക്കൂ. നൂറ് ശതമാനം ഉറപ്പാ. ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരങ്ങൾ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ, കാരണം അവരോടൊക്കെ ഞാൻ തിരിച്ചും ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്. തിരിച്ച് ചീത്ത വിളിക്കാൻ നമുക്ക് കൂടുതലായിട്ട് ചീത്ത വിളിക്കാൻ അറിയാത്തത് കൊണ്ടൊന്നല്ല, പക്ഷെ അത് നമുക്കൊരു സംസ്കാരമില്ലേ? ഏ ആ സംസ്കാരം വിട്ടിട്ട് നമ്മളങ്ങനെ പെരുമാറൂല. പക്ഷെ നിങ്ങൾ പെരുമാറുന്ന സംസ്കാരം എന്താണ് എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. ഓക്കെ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ടിയും അതുപോലെ തന്നെ പിന്നെ വൃത്തികേട് പറഞ്ഞ ആൾക്കാർക്ക് മറുപടി കൊടുക്കാതെ പിന്നെ എനിക്ക് ഉറക്കം വരൂല സുഹൃത്തുക്കളെ. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു കമന്റ് ഇടാൻ തന്നെ കാരണം, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ മുസ്ലിംസിനെയും അടച്ചാക്ഷേപിച്ചതെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും പറയരുത്. കാരണം നമ്മളെ കൂട്ടത്തിൽ, അതായത് ബി ജെ പിന്റെ കൂട്ടത്തിൽ ഒരുപാട് ലേഡീസ് വളർന്നു വരുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ തളർത്താനായിട്ട് ഇങ്ങനെയുള്ള ഫേക്ക് ഐ ഡികൾ വരുന്നുണ്ട്. ഈ ഫേക്ക് I D കൊണ്ടൊന്നും ഒരാളും തളരരുത്. ഞാൻ എല്ലാ ലേഡീസിനോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ഫേക്ക് I D കൊണ്ട് നിങ്ങൾ ആരും തളരരുത്. കാരണം ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസിന്റെ പേരും എടുത്ത് ഹിന്ദുക്കളും ഒരുപക്ഷെ ഇങ്ങനെ ഫേക്കിൽ വരാം ആണല്ലോ.
ഫേക്കന്മാരോട് കൂടി തന്നെ പറയുന്നത്. നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത ആൾക്കാർ മാത്രമേ ഫേക്ക് I D എടുക്കൂ. കാരണം ഉണ്ടെങ്കിൽ തന്നെ സാധാരണ ഒറിജിനൽ I D വെച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം ആണല്ലോ, അല്ലേ? ഇതെന്തിനാ മറ്റുള്ള ആൾക്കാരെ പേജിൽ വന്നിട്ട് ഇങ്ങനെയും വൃത്തികേട് പറയേണ്ട ആവശ്യം എന്നാന്ന് സുഹൃത്തുക്കളെ? സ്വന്തം I D വെച്ചിട്ട് പറഞ്ഞൂടെ? എന്തിനാന്ന് ഇങ്ങനെ മറ്റുള്ള ആൾക്കാരുടെ ഐഡിയോ അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ ഐഡിയോളജിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ പറയേണ്ട ആവശ്യം? അപ്പൊ ആ പറയുന്നതിന് നിങ്ങൾക്ക് തന്റെ ഇടമില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഞാനൊരു പെണ്ണായിട്ട് പോലും, അതായത് ഞാൻ ഒരുപാട് ഒരുപാട് എന്നാ പറയേണ്ടത്, ദുഃഖങ്ങളും ഒരുപാട് ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ, അതായത് നമുക്കൊരു സന്തോഷം, അതുപോലെ തന്നെ നമുക്ക് പുറത്തു പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിങ്സ്, അതൊക്കെ കാണിട്ടാ ഞാൻ ഇതിൻ്റെ അകത്ത് അടക്ക് വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. ഏഹ് പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. നിങ്ങളെല്ലാവരും വീട്ടിലോ പല പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാഷ്ട്രീയത്തിൽ പോകുമ്പോൾ മറ്റേ വടക്കിന് വേണ്ടിയിട്ട് പോകുന്നതാണോ നിങ്ങൾ പറയേണ്ടത്? ഏ ആണോ? അപ്പൊ നിങ്ങൾ പള്ളിയിലൊക്കെ പോകുന്നത് ഇതിനു വേണ്ടിയിട്ടാണോ? ഞാൻ അതാ ചോദിക്കുന്നത്. എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളോടാ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ ഭാര്യമാർ പള്ളിയിൽ പോകുന്നതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണോ? നിങ്ങളെന്തിനാ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് നിങ്ങൾ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശ്വാസം അത് നിങ്ങൾക്ക് വലുതാണ്. എനിക്ക് എൻ്റെ വിശ്വാസം എനിക്കും വലുതാണ്. ഞാനൊരു പാർട്ടിയിൽ പോകുന്നുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അതിന് കടന്നു കൊടുക്കാൻ പോകണമെന്നല്ല അർത്ഥമല്ല. നമുക്ക് ഏത് ഇപ്പൊ ഒരാളെ കൂടെ സെൽഫി എടുത്തിട്ട് കഴിഞ്ഞാൽ അവരെ വെച്ചിട്ട് വൃത്തികേട് പറയുക, എന്താടാ നിങ്ങളൊന്നും നന്നാവാത്തത്? ഏ നിനക്കൊക്കെ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ എല്ലാം കൂടി? നീയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള ഒരു മനുഷ്യന്റെ കൂടെ സെൽഫി എടുത്താലോ അല്ലെങ്കിൽ ഒരാളെ പറ്റി സെൽഫി എടുത്തു കഴിഞ്ഞാലോ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ അയ്യോ പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിന്നെയൊക്കെ പ്രസവിച്ച എട്ട് മാസം ഒമ്പത് മാസം വയറ്റിലിട്ട് പ്രസവിച്ച നിന്റെ അമ്മയോ ഉമ്മയോ ഏഹ് അവരെയൊക്കെ നീയൊക്കെ ഏത് കണ്ണിലാ കാണുക? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഈ വൃത്തികെട്ട് കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഏത് രീതിയിലാ നിങ്ങളൊക്കെ കാണുക എന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം ഇവറ്റകളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഫേക്ക് I D ഉണ്ടാക്കുക, വൃത്തികേട് പറയുക, പിന്നെ നമ്മള് നമ്മളെ അങ്ങ് തളർത്തിക്കളയുക. ഞാനൊരു ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് ഒരു റീൽസ്, നമ്മളെ മറ്റേ സ്കിന്ന്, ഞാൻ ജെഗിൻസ് ഞാൻ ജെഗിൻസ് സാധാരണ യൂസ് ചെയ്യുന്നത് സ്കിൻ ജെഗിൻസ് ഇട്ട് അതിന്റെ അടിയിൽ ഒന്നുമില്ല, സുഡാപ്പികളെ ഗ്രൂപ്പിൽ പോയിട്ട് പറയുക ഇവര്. എന്തുവാണ് ഇതൊക്കെ കഷ്ടം. ഏ രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയപരമായിട്ട് ആശയപരമായിട്ട് നിങ്ങൾക്ക് എത്ര നേരം വേണ്ടിക്കലും സംസാരിക്കാം. പക്ഷേ ഒരു പെണ്ണിനെ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അവരെ കുടുംബത്തിലാണ് അത് പ്രശ്നം ഉണ്ടാകുക. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും നിങ്ങളോട് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ അതിനെ കാണുക, നിങ്ങൾ അതിന് കമന്റ് ഇടുക. പക്ഷേ ഞാനൊരു വേശ്യയാണ്, മുതലാണ്, മറ്റേതാണ്, അങ്ങനെയാണ്, ഇങ്ങനെ ആളെന്ന് പറയുന്ന ആൾക്കാരോടാണ്. നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലെ? നിന്റെയൊക്കെ അമ്മേനെയും പെങ്ങളെയൊക്കെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ ഭാവം മാറുമല്ലോ, മാറൂലേ? അത്രയേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. എന്താ ഞാൻ പറഞ്ഞതിലോട് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചോദിക്കാം. ചോദിക്കുന്നില്ലേ? വീരവാദം അളക്കുന്ന ഓൺലൈൻ സുഡാപ്പികളോട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം എന്നെ മോശമാക്കിയിട്ട് ചിത്രീകരിക്കുന്ന ആൾക്കാരോട് മാത്രം, പുച്ഛം മാത്രം, വെറും പുച്ഛം മാത്രം. ഒരു സ്ത്രീ, അതായത് ഒരു സ്ത്രീ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ സ്ത്രീയെ പറ്റിയിട്ട് വളരെ മോശം പറയുന്ന കുറെ ഡാഷിന്റെ മക്കളുണ്ട്. ഫേക്കിൽ വന്നിട്ട് അവർക്ക് മുഖത്ത് നോക്കിയിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഫേക്കിൽ വന്നിട്ട് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോടാണ് പറയുന്നത്. നമ്മളൊരു നേതാക്കന്മാരെ കൂടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളൊരാളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാലോ പിന്നെ പിറ്റേന്ന് മുതൽ നമ്മളെ ലൈനായി, നമ്മളെ കൂട്ടിക്കൊടുപ്പുകാരനായി, അയ്യോ എന്തൊക്കെ കാണണല്ലേ. ഉം ഇങ്ങനെ ഒരുപാട് ലേഡീസ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ മടിക്കുന്നതും വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അവരവർക്ക് കുടുംബമുണ്ട്. നമ്മളൊക്കെ കേട്ട് കേട്ട് മടുത്തു, അതിന് മറുപടി പറഞ്ഞ് മടുത്തു. എത്ര കൊല്ലായി, രണ്ടായിരത്തി പത്ത് മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ ഈ ഫീൽഡിൽ, അതായത് രാഷ്ട്രീയത്തിലുണ്ട്. അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ്. എന്തെന്ന് ലസിത, ഓ ഓളാ ഓള് മറ്റോന്റെ കൂടെ പോകുന്ന, അങ്ങനെ പോ. കഷ്ടകാലത്തിന് രണ്ടാം കല്യാണം കഴിച്ചതോടുകൂടി പിന്നെയും പ്രശ്നം തന്നെ. ലോകത്തിൽ ആദ്യമായിട്ട് രണ്ടാം കല്യാണം കഴിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് ലസിത പാലക്കൽ എന്ന ഈ ഞാൻ. എന്തുവാണ് ഇതൊക്കെ? ഏ നിങ്ങളൊന്നും ആരും വേറെ ആരും രണ്ടാം കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ രണ്ടും മൂന്നും നാലും കെട്ടുന്ന ആൾക്ക് പ്രശ്നമില്ല. ഒരാളെ വേണ്ടാന്ന് വെച്ച് രണ്ടാമതൊന്ന് കല്യാണം കഴിച്ചു പോയാൽ അതൊക്കെ എന്റെ മക്കൾക്കൊക്കെ എത്ര ഫീലിങ്സ് ഉണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിനാ? നിങ്ങൾ എന്റെ കുടുംബക്കാരുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിനാ? ഞാൻ മാത്രമല്ലേ ഈ രാഷ്ട്രീയത്തിലല്ലോ. എന്റെ കുടുംബം, അതായത് എന്റെ കുടുംബത്തിലെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കും അതായത് എന്റെ വീട്ടുകാർക്കും ഉണ്ടാകുന്ന ആ വിഷമം നിങ്ങൾക്ക് മനസ്സിലായിനാ?
ഞാൻ ഇന്ന് വരെ ഒരു തെറ്റോ ഒന്നും ഞാൻ ചെയ്തില്ല. ഞാൻ രാഷ്ട്രീയം പറയും, എൻ്റെതായ രാഷ്ട്രീയം ഞാൻ നിങ്ങളെ മുന്നിൽ പറയും. നമുക്കും ജീവിക്കണ്ടേ? ഈ ഞാനിങ്ങനെ രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ പറ്റൂ. എനിക്ക് വേറെ ജോലിയോ കൂലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് എനിക്ക് ജോലി നിങ്ങൾക്കറിയാലോ, രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരിയിൽ ഒരാൾ ജോലി തരൂല, അത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയല്ലേ. ഇങ്ങനെയെങ്കിലും നാല് വാക്ക് സംസാരിച്ചിട്ട് നമുക്ക് എനിക്ക് ഓൺലൈനിൽ ചെറിയ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളോട് വന്നിട്ട് സംസാരിക്കുന്നത് തന്നെ. ഇല്ലേ വേണ്ട, ഒരു പ്രശ്നവുമില്ല. നമ്മൾ അടങ്ങി ഒതുങ്ങി നമ്മൾ അടങ്ങി ജീവിക്കുന്നത് രാഷ്ട്രീയത്തില് ആ ഉണ്ടോന്ന് ചോദിച്ചാൽ ആ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, ഇങ്ങനെയാന്ന്. അതിന്റെ ഇടയിലാ വന്നിട്ട് ഇങ്ങനത്തെ വൃത്തികേട് പറയുക. എല്ലാവർക്കും കുടുംബം ഉണ്ടോടോ? ഇപ്പൊ ഈ പറയുന്ന ഫേക്കന്മാർക്കും കുടുംബം ഉണ്ടാവും ആണല്ലോ. ഈ കുടുംബത്തിൽ പറഞ്ഞ ആൾക്കാരൊന്നും ഇങ്ങനെ ധൈര്യത്തോട് പറയാൻ പറ്റും പറയാൻ നിൽക്കൂല. കാരണം അവർക്ക് അമ്മ പെങ്ങളും അതുപോലെ തന്നെ എല്ലാ ലേഡീസും നല്ല റെസ്പെക്റ്റുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ഈ റെസ്പെക്ട്, ലേഡീസിനോട് റെസ്പെക്ട് കാണിക്കാത്ത ആൾക്കാർ എന്നും അതുപോലെ തന്നെയായിരിക്കും. അവസാനം വരെ ഇവരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ വായിലിരിക്കുന്ന വെറും വെള്ളം വെറുതെ വായിലിരിക്കുന്ന വെള്ളം വെറുതെ നഷ്ടപ്പെടുക എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ് ലസിതി, ഓ ലസിത വെറും മോശാപ്പ, എന്തെന്നാ ഇങ്ങനെ അങ്ങനെ. നമ്മളൊക്കെ അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ഒരുപാട് കാര്യങ്ങളോട് നിങ്ങളോടെല്ലാം ഞാൻ എല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് വരെ എനിക്ക് തോന്നുന്ന ഒന്നും ഞാൻ തുറന്നു പറയാണ്ട് നിന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ മുന്നിൽ തുറന്നു പറയുന്നുണ്ട് ആണല്ലോ, എല്ലാ കാര്യങ്ങളും. എന്നിട്ട് പോലും ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ കാണേണ്ടിയിരിക്കും, ഇത് എനിക്കാറ്റം വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെ. അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളെ നിർത്തി, അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് നിർത്തി. പക്ഷെ ദയവ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇനി എന്നെ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ഭാര്യക്കും അമ്മക്കും ഉമ്മക്കും പെങ്ങക്കും എല്ലാവർക്കും ഞാനിത് കാണിച്ചു കൊടുക്കും. കാരണം വൃത്തികെട്ട ആൾക്കാർ വൃത്തികെട്ട ആൾക്കാരെ ഞാൻ തെരഞ്ഞെടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുത്ത് ഞാനിത് ഇതിൻ്റെ അകത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഈ സംഭവത്തിനകത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അഡ്രസ്സും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. കാര്യം ഞാൻ പറയുന്നത്, ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ അവിടെ ഇരിക്കും, എന്നിട്ട് നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നു പറഞ്ഞാൽ പറയിപ്പിക്കും. ഹമീദിനോടാണ് ഞാൻ പറയുന്നത്, ഹമീദ് എന്ന് പറയുന്ന ആ വ്യക്തിനോടാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് വാണിങ്, ഇനി എൻ്റെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അവിടെ വന്നിട്ടിരിക്കും. നിന്റെ ഭാര്യക്കും പെങ്ങൾക്കും ഒന്നും ഒരു പക്ഷേ ഇതറിയാൻ പറ്റുന്നുണ്ടാവില്ല, മറ്റുള്ള ലേഡീസിനെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ആണല്ലോ.
പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്തെന്നാന്ന് അങ്ങനെ ഇങ്ങനാന്ന് നോക്ക്. പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു പോകുന്നയാടോ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ചത് കൊണ്ട് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഫ്ലൈറ്റിൽ കയറി അത് കുറ്റം, ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കുറ്റം. തെറ്റ് ചെയ്യാത്ത ആൾക്കാരെ നോക്കിയിട്ട് ക്രൂശിക്കാൻ പാടില്ല. ഏ അത്രയേ ഉള്ളൂ. അൻസാർ ബോൺസായി. അൻസാർ ജി നമസ്കാരം. ഞാൻ ഈ പൊതുസമൂഹത്തിൽ, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നതാണോ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്? ഞാൻ രാഷ്ട്രീയത്തിൽ ഞാൻ രാഷ്ട്രീയം പറയാറുണ്ട്, എല്ലാ തരം എല്ലാ കാര്യങ്ങളും ഞാൻ പറയാറുണ്ട് ആണല്ലോ അല്ലെ? വളരെ വെറുപ്പ് സമ്പാദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വെറുപ്പ് എങ്ങനെയാവും സഹോദര? ഒന്ന് പറഞ്ഞാട്ടെ, ഉം നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായ താല്പര്യമല്ലേ പോകുന്നത്, രാഷ്ട്രീയത്തിൽ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ ആട് അത് മോശമാണെന്നാണോ അതിന്റെ അർത്ഥം? എനിക്കതാ ചോദിക്കാനുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഞരമ്പ് രോഗികളാണ്. അന്ന് വൃത്തികെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻബോക്സിൽ വന്നിട്ട് അയച്ചു തരുന്ന ഡാഷിന്റെ മലരിന്റെ മക്കളോടാണ് പറയുന്നത്. നിന്റെയൊക്കെ I D കിട്ടാഞ്ഞിട്ടോ തപ്പാഞ്ഞിട്ടോ ഒന്നുമല്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. നിന്നെ അതായത് ഈ ഫേക്ക് I ഡിയിൽ വരുന്ന ആൾക്കാരെയൊക്കെ പിടിക്കാൻ പറ്റായിട്ടൊന്നുമല്ല, പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് വെറുതെ വിടുന്നത്. അപ്പൊ ശരിയെന്നല്ല, എല്ലാവർക്കും ശിവരാത്രി നേരുന്നു. ലേറ്റായി. അപ്പോൾ നമസ്കാരം. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമന്റ് ഇടാം. ഓക്കെ.